ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയെ ആദർശം നയനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അന്ന് ഇതുവരെ നിന്നെ തല്ലാത്ത ഇളയച്ചൻ നിന്നെ തല്ലിയത് നീ നന്ദുവിനെ കാണാൻ പോയത് കൊണ്ടാ. പക്ഷെ ഇനി അത് സംഭവിച്ച നിന്നെ തല്ലുന്നത് ഇളയച്ചനായിരിക്കില്ല, ഞാനായിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് നീ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോ. വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ചുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ഈ സമയം അനി ആലോചിക്കണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റില്ല, അവളെ കാണണം, എങ്ങനെയെങ്കിലും കാണണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിൻ്റെ കൂട്ടുകാരെയാണ്. നന്ദുവിനെ കാത്തുള്ള നിപ്പ. അപ്പോ നന്ദു വന്നു. ആഹാ ഹായ്ഡാ ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവരോട് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് നന്ദു, നിന്റെ അവിടുത്തെ ട്രെയിനിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഹോ, ഒന്നും പറയണ്ടടാ, ഇടക്കൊരുത്തൻ വന്നു, മധുസൂദനൻ. അവനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞാണല്ലോ. ഹാ, അവൻ നിന്നെ കഷ്ടപ്പെടുത്തിയത് എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായി. നീ ഒരുപാടങ്ങ് മെലിഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും നന്ദു, അത് അവന്റെ കഷ്ടപ്പെടുത്തലുകൾ കൊണ്ട് തന്നെയാടാ, വേറൊന്നും കൊണ്ടല്ല. ഭക്ഷണത്തിനൊന്നും അവിടെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവനൊരൊറ്റ ഒരുത്തൻ കാരണം ഞാൻ അവിടെ കിടന്ന് ഒരുപാട് അനുഭവിച്ചു. തീ തിന്നു എന്ന് തന്നെ പറയാം. ആ, പിന്നീടല്ലേ മനസ്സിലായത് അവനെ ഇറക്കിയത് ആരാണെന്ന്. ആരാ നന്ദു? വേറെ ആര്? ആ അനാമികയുടെ അച്ഛൻ. അത് കണ്ടപ്പോ എനിക്കങ്ങ് ചൊറിഞ്ഞു കയറിയതാ. പിന്നെ ഞാനൊന്നും മിണ്ടാതെ നിന്നതാ. എന്നാ പിന്നെ അവനിട്ട് നല്ല പണി നമുക്ക് കൊടുക്കണ്ട നന്ദു. പിന്നെ അല്ലാതെ കൊടുക്കണം. എന്നാ ഇപ്പൊ തന്നെ വാ, നമുക്ക് ചോദിക്കാം. ഏയ് വേണ്ട, ചോദിക്കുകയല്ല വേണ്ടത്, അതിനുള്ള തിരിച്ചടി കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് എന്തായാലും രാത്രിയാവട്ടെ, അതിനുശേഷം നമുക്ക് പോകാം. ആ പിന്നെ ദേ നന്ദു, അനി നിന്നെ കണ്ടായിരുന്നോ? ഏയ് ഇല്ലടാ, ഇനി അവനെ ഒന്നും ഞാൻ കാണാൻ നിൽക്കുന്നില്ല. അതെന്താ അതെന്താ നന്ദു നീ അങ്ങനെ പറഞ്ഞത്? ദേ എടാ, നിനക്കൊക്കെ അവനെ ഒന്ന് പറഞ്ഞ് തിരുത്തിക്കൂടെ രാകേഷേ? നീയൊക്കെ എന്തിനാ ഇങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്? അവനിപ്പോ ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ ഉള്ളപ്പോ അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നീ അവ അവളോടൊപ്പം ഒന്നിപ്പിക്കുക വേണ്ടത്, അല്ലാതെ ഞങ്ങളുടെ ഒപ്പം എൻ്റെ ഒപ്പം അല്ല അവനെ ഒന്നിപ്പിക്കേണ്ടത്. എൻ്റെ നന്ദു, അവളുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളത് നേരിട്ട് കണ്ടതുമാണ്. അവളെ പോലെ ഒരുത്തി അവനോടൊപ്പം ജീവിക്കുന്നത് ശരിയല്ല. അത് നേരിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അനിയൻ നിനക്ക് നിനക്കേ ചേരുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. അതിന് എനിക്കിപ്പോൾ അവനോടൊന്നും വലിയ ഇതൊന്നുമില്ല. അവൻ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ അവനെ കാണാൻ കഴിയില്ല. നിനക്കൊക്കെ അറിയോ, അനിയുടെ മുത്തശ്ശൻ കാരണമാണ് ഇന്ന് ഞാൻ ഈ ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തിറങ്ങിയത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ അവര് ആ മധുസൂദനൻ എന്ന് പറഞ്ഞ ആള് എന്നെ ഇറക്കി വിട്ടാനായിരുന്നു. ആ അത് ശരിയാണ്. എന്തായാലും ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി അനിയെ നീ മറക്കരുത് നന്ദു. ഇല്ല ഇല്ലടാ, ഞാൻ മറക്കും. എനിക്ക് അവനോട് വലിയ താല്പര്യമൊന്നുമില്ല.
അത് നീ ഞങ്ങളോട് പറയുന്നുണ്ടെങ്കിലും പുറത്ത് നീ അത് കാണിക്കുന്നില്ല. നിന്റെ ഉള്ളിലെ അവനോടുള്ള ഇഷ്ടം നിറഞ്ഞു നിൽക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ശേ എടാ, നീയൊക്കെ ഇങ്ങനെ പറയുന്നോണ്ടാ അവന്റെ മനസ്സ് മാറാത്തത്. ഒന്ന് തറപ്പിച്ച് പറഞ്ഞു നോക്കിയേ, ഇനി കല്യാണവും കാര്യം കുട്ടികളും ഒന്നും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ജോലി അതാണ് വലുത്. നന്ദു, നീ ഇടയിൽ ജോലി ചെയ്യുമ്പോഴും നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ടെന്ന് നീ മനസ്സിലാക്കണം. അവൻ നിനക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് നീ മനസ്സിലാക്കണം. മധുസൂദനന്റെ കഷ്ടപ്പെടുത്തലുകൾ അവിടെ വന്ന് കണ്ടറിഞ്ഞത് അവനാ. അത് മുത്തശ്ശനോടും നിന്റെ ഏട്ടനോടും ഏട്ടത്തി ഏട്ട ഏട്ടത്തിയോ സോറി ചേച്ചിയോടും ഏട്ടനോടും ഒക്കെ പറഞ്ഞതുകൊണ്ടാ നീ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തൊക്കെയായാലും എനിക്ക് അവനെ അങ്ങനെ കാണാൻ കഴിയില്ല. അവനിപ്പോ ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ ഇട്ടേച്ച് അവൻ എൻ്റെ കൂടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ശരിയാണോടാ? എടി ശരിയല്ല. അവളൊരു നല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ അത് തെറ്റായിരുന്നു. എന്നാ അവളൊരു നല്ല പെൺകുട്ടിയല്ല. അവള് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരുത്തിയാണ്. അതുകൊണ്ട് തന്നെ അനന്തപുരിക്ക് പറ്റിയ മരുമകൾ അവളല്ല, നീയാണ് നന്ദു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുവാണ്. അതെല്ലാം കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നന്ദു ഇങ്ങനെ നിൽക്കുക. ആ, ഇന്ന് രാത്രി നമ്മളപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകുമല്ലേ? ഉം, അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചത് തന്നെയാ. ഇന്ന് രാത്രി അവളുടെ വീട്ടിലേക്ക് പോണം. എന്നിട്ട് അവനെയും അവൻ്റെ പെണ്ണുപിള്ളയെയും അടിച്ച് തകർക്കണം. അതിന് ഞാൻ ഗ്യാരണ്ടി എന്നും പറഞ്ഞ് കൂട്ടുകാരന്മാരും നന്ദുവും കൈകോർക്കുക. ഈ സമയം നേരം പാതിരാത്രിയായി. ഹെൽമറ്റൊക്കെ ഇട്ട് മൂന്ന് പേരും അവരുടെ വീട് മതിൽ ചാടി കടന്നു. എടാ, എല്ലാം നല്ല ഉറക്കമായിരിക്കും. എന്നാ പിന്നെ നമുക്ക് പിന്നാമ്പുറത്തൂടെ കയറി ആ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാം. അങ്ങനെ ചെന്ന് നിന്നാ അവന്മാര് വരുമോ? അന്നും നമ്മൾ ഇതുപോലെ അടിച്ചതാണല്ലോ. അപ്പൊ അവരുടെ മനസ്സിൽ ആ ഒരു പേടി ഉണ്ടാവില്ലേ? ഹാ എടാ, അതൊക്കെ കുറെ നാളായില്ലേ. എന്തായാലും ഇന്നത്തോടെ അവരുടെ എല്ലാം അവസാനിപ്പിക്കണം. എന്നെ, എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നവുമാ അവര് തകർക്കാൻ നോക്കിയത്. അങ്ങനെ അവനെ വെറുതെ വിടരുത്. ഒരടി ആ വേണുവിന് കൂടുതൽ കൊടുത്തോളാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കതക് തുറന്ന് ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് കുറേ ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്നു. ശബ്ദം കേട്ട് വേണു ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ഉറങ്ങി എഴുന്നേറ്റ വേണു, രേവതി, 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 ഉം എന്താ വേണു ഏട്ടാ? ഒന്ന് എഴുന്നേറ്റ് രേവതി, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? എന്ത് ശബ്ദം? നിങ്ങൾക്ക് എന്താ തലയ്ക്ക് പ്രാന്ത? നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല രേവതി, ഞാൻ പറഞ്ഞ സത്യ, നീ ഒന്ന് ശ്രദ്ധിച്ച് കേക്ക്. അപ്പൊ രേവതിയും കേട്ടപ്പോ ശബ്ദം കേൾക്കുന്നു. അതെ, ആ ഡൈനിങ് ടേബിളിലിട്ട് തട്ടുന്ന ശബ്ദമാണ് കേട്ടത്. അത് കേട്ടതും രേവതി, ആരായിരിക്കും, എന്തായിരിക്കും, വാ നമുക്കൊന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. ആരാ ആരാ അത് എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷെ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ദേ വേണുവേട്ടാ, നിങ്ങൾ മറന്നോ? ആ പെണ്ണ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവളെങ്ങാനും ആണോ? ആ അത് ശരിയാണല്ലോ, അവളെ അവളെ ഇതാക്കാൻ വേണ്ടി മധുസൂദനനെ വിട്ടത് ഞാനാണെന്ന് അവൾ അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും പാതിരാത്രി വന്നത്. വാ വാ, നമുക്ക് മുറിയിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുറിയിലേക്ക് ഓടാൻ നോക്കിയ സമയം കൊണ്ട് മൂന്നാളും കൂടെ മുന്നിലേക്ക് ചാടി വേണുവിൻ്റെ തലയടിച്ച് തകർത്തു. അടിയോ അടി. പിന്നെ അവിടെ നടന്നത് ഒരു തൃശ്ശൂർ പൂര വെടിക്കെട്ട് പോലെയായിരുന്നു. ഒന്നൊന്നര അടി. എല്ലാ അടി മേടിച്ച് ഭയങ്കര കരച്ചിലാ. രേവതിയാണെങ്കിൽ അയ്യോ ചേട്ടനെ ഒന്നും ചെയ്യല്ലേ, അയ്യോ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞ് കരയുക. പക്ഷെ രേവതിക്കിട്ടും കൊടുത്തു കുറെ. നന്ദുവിന് ദേഷ്യം തീരുന്നില്ല. രേവതിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മതിലിനിട്ടിടിപ്പിച്ചു. വേണുവിനെ വടി കൊണ്ട് കുറെ തല്ലി. അവസാനം എല്ലാം കഴിഞ്ഞ് മൂന്ന് പേരും കൂടെ അവിടെ നിന്നും പോയി. അങ്ങനെ മൂന്നുപേരും പോയി കഴിഞ്ഞതും വേണു എഴുന്നേറ്റിരുന്ന് ഭയങ്കര കരച്ചിലാ. അപ്പൊ രേവതിയും, ഞാൻ അപ്പോഴേ വിചാരിച്ചതാ, ദൈവമേ എന്തിനാ നമുക്ക് മാത്രം ഇങ്ങനെ ഒരു തലവിധി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ദേ വേണു ഏട്ടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഏ നമുക്ക് നമുക്ക് നമുക്കിത് കേസ് കൊടുക്കണ്ടേ? ഏയ് കേസൊന്നും കൊടുത്താൽ ശരിയാവില്ല. കേസ് കൊടുത്താലേ പിന്നെ പ്രശ്നമാവും. കാരണം നീയും അവളും കൂടെ ചേർന്ന് ആ ദേവയാനിക്ക് വിഷം കൊടുത്തത് വരെയും അവളുമാര് കുത്തിപ്പൊക്കും. അതുകൊണ്ട് അത് വേണ്ട, തൽക്കാലം നമുക്ക് ഈ വേദന അങ്ങ് സഹിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുറി പോയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്കും നയന ചായയും കൊണ്ട് വരിക. ആ എന്നാ മുത്തശ്ശ ചായ, എന്നാ ചായ കൊണ്ടുവന്ന മരുമകൾക്ക് ഒരു സന്തോഷ വാർത്ത പറയട്ടെ. അപ്പോ നമ്മുടെ നയന ചോദിക്കുക, എന്താ മുത്തശ്ശ? അതെ, അനിയത്തിയുടെ ആദ്യത്തെ പോസ്റ്റ് ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെയാ. അത് കേട്ടതും സത്യമാണോ മുത്തശ്ശ? അതെ സത്യമാണ്, ഇന്നലെ രാത്രി തന്നെ വിവരം അറിഞ്ഞു. അതുകൊണ്ട് കാലത്തെ പറയാന്ന് വിചാരിച്ചുള്ള ത്രില്ലിൽ ഇരിക്കുമായിരുന്നു. Thanks മുത്തശ്ശ. ആ ഞാനിതുപോലെ ആർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാറില്ല. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം അറിഞ്ഞ് ചെയ്യുന്ന ഞങ്ങളുടെ മരുമകൾക്ക് വേണ്ടി ഞങ്ങൾ ഇതൊന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ. അതെനിക്കറിയാം മുത്തശ്ശ, നന്ദുവിൻ്റെ ആദ്യത്തെ പോസ്റ്റ് ഇവിടെ തന്നെ ആകണമെന്ന് ഞാനും ആഗ്രഹിച്ചു. പക്ഷേ അതിൻ്റെ പേരിൽ ഞാൻ മുത്തശ്ശനോട് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അത് ശരിയാണ്. അതുകൊണ്ട് മോളുടെ മനസ്സറിഞ്ഞ് ഇയാളെ എന്നോട് പറഞ്ഞത് നന്ദുവിന് ഇവിടെ തന്നെ പോസ്റ്റ് വാങ്ങിക്കൊടുക്കണമെന്ന്. അത് കേട്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ ഞങ്ങൾക്കൊക്കെ ചില പേടിയുണ്ട് മുത്തശ്ശ. നന്ദുവിൻ്റെ സ്വഭാവം അറിയാലോ, തെറ്റ് കണ്ട അവള് പ്രതികരിക്കും. അതാരാണെങ്കിൽ പോലും അവള് പ്രതികരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. നയന, അതാണ് യഥാർത്ഥ ഡ്യൂട്ടിയിൽ നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടിയെ സ്നേഹിക്കുന്ന പോലീസ് യൂണിഫോമത്തെ യൂണിഫോമിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട ജോലി. കാരണം യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ തെറ്റ് കണ്ട അതിനെ ചോദ്യം ചെയ്യണം. അല്ലാതെ തെറ്റ് ചെയ്യുന്നവനോട് കൈനീട്ടി കാശ് വാങ്ങി അത് കണ്ണ് മൂടി കണ്ടില്ല എന്ന് നടന്നു വരുന്നവൻ ഒരിക്കലും ഒരു പോലീസുകാരനാവില്ല. അവൻ നീതിക്ക് വേണ്ടിയല്ല, ന്യായത്തിന് വേണ്ടിയല്ല, അന്യായത്തിന് വേണ്ടി കൂട്ടു നിൽക്കുന്നവനാ. എന്ന നന്ദുവിൻ്റെ കാര്യം അതല്ല. തെറ്റ് കണ്ട പ്രതികരിക്കും. കൈക്കൂലി മേടിക്കാതെ മുന്നിൽ നോക്കി മുഖത്ത് നോക്കി ആരുടെ ആരാണെങ്കിലും അത് വിളിച്ചു പറയും. അതാണ് നന്ദുവിൻ്റെ സ്വഭാവം.
അതുകൊണ്ട് തന്നെയാണ് നന്ദുവിന് എസ് ഐ ആകാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതും മനസ്സിലാക്കിയതും. എന്തായാലും ആ ട്രെയിനറെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിടിച്ച് നന്ദുവിനെ എസ് ഐ പഠനം പൂർത്തി പൂർത്തിയാക്കി ട്രെയിനിങ്ങും പൂർത്തിയാക്കി ഇവിടെ വരെ എത്തിച്ചത്. ഇനി ഒരിക്കലും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. നന്ദു എസ് ഐ ആയി തന്നെ തുടരട്ടെ, നന്ദു പൊളിച്ചെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഭയങ്കര ത്രില്ലിരിക്കുക. എന്നാലേ ഞാൻ ഈ സന്തോഷ വാർത്ത എല്ലാവരോടൊന്ന് പറയട്ടെ. ആ ശരി ശരി മോളെ. അങ്ങനെ നയന പുറത്തേക്ക് പോയി. എന്ത് മിടുക്കി കുട്ടിയാണല്ലേ നന്ദു. അതേടോ വസുന്ധരെ, പക്ഷേ ആ കുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്നും പറയാം. എന്ത് ചെയ്യാനാ, അത് നമ്മുടെ നമുക്ക് ഭാഗ്യമില്ലാതായിപ്പോയി. നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ട് അങ്ങനെ സംഭവിച്ചത്. എന്നാ ഒരുത്തൻ ചെയ്ത തെറ്റ് വിളിച്ചു പറയാൻ പറ്റാതെ നമ്മളെല്ലാവരും ശ്വാസം മുട്ടി നടക്കുക. ആ സമയത്ത് ഇനി അനിയെ കൂടെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ കൂടെ വസുന്ധരെ. അതുകൊണ്ട് എല്ലാം മറന്ന് ജീവിച്ചേ പറ്റൂ. എന്തായാലും അനാമിക കല്യാണം കഴിച്ചതുകൊണ്ട് അവന്റെ സമാധാനം പോയി. ആ അനിയുടെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേടോ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദു വരിക. മോളെ നീ എങ്ങോട്ട് പോവുക? ഞാനൊന്ന് നടക്കാൻ പോവുക മുത്തശ്ശ, സോറി അച്ഛ, കൂട്ടുകാരെയും കാണണം. അത് കേട്ടതും ആ അതൊക്കെ നല്ലതാ, മോള് നടക്കാൻ പോയിക്കോ, പക്ഷെ കൂടെ അവനുണ്ടാവരുത് അനി. എന്താ അച്ഛാ ഇത്? അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അനിയെ ഞാൻ കാണാറില്ലല്ലോ, അവനല്ലേ എൻ്റെ മുന്നിൽ വന്ന് ചാടുന്നത്. അവൻ മോളുടെ മുന്നിൽ വന്ന് ചാടിയാലും മോൾ അവനെ പോയി കാണണ്ട, അത് ശരിയല്ല കേട്ടല്ലോ. ഏയ് ഇല്ലച്ചാ, അവനെ കാണുമ്പോൾ ഞാൻ മുഖം തിരിച്ചു പോയിക്കോളാം, എന്താ പോരെ? അതൊക്കെ മതി, പക്ഷെ എൻ്റെ മോള് അവനോടിനി സംസാരിക്കാൻ മിണ്ടാനും പറയാനൊന്നും പോരുത്, അത് നല്ലതല്ല. കാരണം അവനൊരു ഭാര്യയുണ്ട്, അനാമിക. ആ കുട്ടി ആകെ തകർന്ന് നടക്കുക. അതിനിടയിൽ ഇങ്ങനെയൊന്ന് സങ്കട മോള് സങ്കടപ്പെടുത്തരുത്. ഇല്ലച്ചാ, ഇനി ഒരിക്കലും അവൻ്റെ പിന്നാലെ ഞാൻ പോവില്ല. അവനെ കണ്ടാലും ഞാൻ മുഖം തിരിച്ചു പോയിക്കോളാം, എന്താ പോരെ? അപ്പോഴേക്കും കനക വരിക. അതേ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താ അമ്മേ? നന്ദു മോക്ക് ആദ്യത്തെ സെലക്ഷൻ കിട്ടിയത് ദേ നമ്മുടെ ഇവിടുത്തെ സ്റ്റേഷനിലാ. ഇവിടെയാണ് മോൾ എസ് ഐ ആയിട്ട് പോകാൻ പോകുന്നത്. അത് കേട്ടതും നമ്മുടെ നന്ദു സന്തോഷത്തോടെ കനകയെ കെട്ടിപ്പിടിക്കുക. സത്യമാണോ അമ്മേ? സത്യ, നയനയെ ഇപ്പൊ വിളിച്ച് കാര്യം പറഞ്ഞത്. ഷോ, എന്നാലും ഞാൻ കരുതിയത് മോൾക്ക് ദൂരെ എവിടെയെങ്കിലും പോസ്റ്റ് കിട്ടുമെന്നാ. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്കും മോളുടെ ഒപ്പം പോയി നിൽക്കാമായിരുന്നല്ലോ. അതെന്താ അതെന്താ ഗോവിന്ദേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, വെറുതെ എന്നൊക്കെ പറയാ. അല്ല, മോൾക്ക് ഇവിടെ തന്നെ കിട്ടിയാ കൊള്ളായിരുന്നു എന്ന് ഗോവിന്ദേട്ടനല്ലേ അന്ന് എന്നോട് പറഞ്ഞത്, പിന്നെ ഇപ്പൊ എന്താ മാറ്റി പറയുന്നേ? ഏയ് ഒന്നുമില്ല കനക, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്നാലേ ഞാൻ ഈ സന്തോഷ വാർത്ത എൻ്റെ കൂട്ടുകാരെ അറിയിക്കട്ടെ. മോളെ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ആ ആ കൂട്ടത്തിൽ അനി കാണരുത്. എന്താ മുത്തശ്ശ ഇത്? എനിക്ക് ഇവിടെ സെലക്ഷൻ കിട്ടാനും ട്രെയിനിങ് പൂർത്തിയാക്കാനും ഒക്കെ കാരണക്കാരനായത് മുത്തശ്ശനാ. അതായത് മൂർത്തി മുത്തശ്ശൻ. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ ചെയ്യുന്നത് ശരിയല്ല. കാരണം അനിയെ കാണരുതെന്ന് അച്ഛൻ പറഞ്ഞാലും അവൻ എൻ്റെ മുന്നിൽ വന്നു നിന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുഖം തിരിച്ച് നടക്കാം, പക്ഷെ വീണ്ടും വീണ്ടും എൻ്റെ മുന്നിലേക്ക് വന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ എന്തെങ്കിലും ചെയ് മോളെ, നന്ദുട്ട നീ പോയിക്കോ എന്നും പറയാ. അങ്ങനെ നന്ദു ഭയങ്കര സന്തോഷത്തോടെ പോവുക. ഈ സമയം ഗോവിന്ദേട്ടാ, എന്തിനാ ഗോവിന്ദേട്ടാ മോളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്? എൻ്റെ കനകെ, ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് കനകയ്ക്കും ഊഹിക്കാൻ കഴിയില്ലേ? ഇവിടെ നിൽക്കണ്ടല്ലോ എന്നോർത്തിട്ടാ. കാരണം ആദർശം ആദർശിന്റെ മുഖം കാണണ്ടല്ലോ. എൻ്റെ മോള് ആകെ സങ്കടപ്പെട്ട് നടക്കുക. നയനമോള് അത് പുറത്ത് കാണിക്കാതെയാ അവള് ജീവിക്കുന്നത്. അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരിക. അതിൻ്റെ പിന്നാലെ എൻ്റെ നന്ദുവിനെ കൂടെ അനി അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ നോക്കുക. സമ്മതിക്കില്ല ഞാൻ അതിന് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ഗോവിന്ദേട്ടാ, ഇനിയിപ്പം അതൊന്നും വിചാരിക്കണ്ട. നന്ദുമോളെ ഇനി അനിയുടെ പിന്നാലെ ഒന്നും പോകില്ല. അവൻ വന്നാൽ പോലും അവൾക്ക് തിരിഞ്ഞു നോക്കാൻ പോലും സമയമുണ്ടാവില്ല. കാരണേ അവളിപ്പോ വലിയൊരു ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാൻ പോവുക, എസ് ഐ ആയിട്ട്. അങ്ങനെയുള്ളപ്പോ അവൾ ഇനി ആരെങ്കിലും തിരിഞ്ഞു നോക്കുമെന്ന് ഗോവിന്ദേട്ടന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അമ്മേ, ആ വാ മോളെ ഇരിക്കി. അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ മോളെ? നന്ദുവിന് പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഇവിടെ തന്നെയാ. ആണോ? അത് കൊള്ളാലോ, എന്തായാലും ഈ സന്തോഷം അടിപൊളിയാ എന്നും നമ്മുടെ ദേവയാനി. അത് കേട്ടത് ഞാനും ആദ്യമൊക്കെ ആകെ പേടിച്ചിരുന്നു. ആ പിന്നെ എന്തായാലും ഇനിയിപ്പോ അവള് പോലീസൊക്കെ ആയിക്കഴിഞ്ഞാ കുറച്ചൊക്കെ ഒതുങ്ങുമെന്നാ വിചാരിച്ചത്. എന്നാ ഇനി അവള് ചെയ്തു കൂട്ടുന്നതൊക്കെ ഡബിൾ ആവുമെന്ന് എനിക്ക് പേടിയുണ്ട് അമ്മേ. അതെന്തിനാ മോളെ പേടിക്കുന്നേ? തെറ്റ് കണ്ട അത് തിരുത്തണം, അത് ചൂണ്ടിക്കാണിക്കണം, അതൊരിക്കലും ഒരിതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്, ആ ഇനിയേ നന്ദുവിനൊരു നല്ല പയ്യനെ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പൊ നയന ചിരിക്കുക. അപ്പോഴേക്കൊരു ശബ്ദം, എന്തിനാ പുറത്തുനിന്ന് കണ്ടുപിടിക്കുന്നേ? ഇതിനകത്ത് തന്നെ ഒരുത്തനുണ്ടല്ലോ, അവൾക്ക് വേണ്ടി ചാകാൻ നടക്കുന്ന ഒരുത്തൻ, അവനെ കൊണ്ട് അവളെ കെട്ടിച്ചാ പോരെ എന്നും ചോദിക്കുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നോക്കുവാണ് ദേവയാനി നയനം. ഹാ എന്താ മോളെ ഇത്? ആ അവളെ ചെയ്തു വെച്ചതൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ത് ചെയ്തെന്നാ പറയുന്നേ? ആ ദേ ഇവൾക്കറിയായിരിക്കും. നീ എന്തൊക്കെയാ അനാമികയെ പറയുന്നേ? എനിക്കൊന്നും അറിയില്ല. എന്തറിയാന്ന് നീ പറയുന്നത്? അതെ, എൻ്റെ എൻ്റെ അച്ഛനെയും അമ്മയെയും തല്ലിയിട്ടാ അവൾ എസ് ഐ ആകാൻ പോകുന്നത്. നിന്റെ അച്ഛനെയും അമ്മയും തല്ലിയെന്നോ? എന്തിന്? അതൊന്നും അറിയില്ല. പാതിരാത്രിയാ അവള് തല്ലിയത്. അത് മോളുടെ അച്ഛനും അമ്മയും കണ്ടായിരുന്നോ? ഇല്ല, മുഖം മറച്ചല്ലേ വരുന്നത്. മുഖം മറച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് മാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള ശത്രു അവള് മാത്രമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാ അനാമിക ഇങ്ങനെ വഴക്കൂടുക. ദേ എന്തായാലും ഇതൊന്നും ഞാൻ വെറുതെ വിടില്ല. അങ്ങനെയാണെങ്കിൽ മോളുടെ അച്ഛനോടും അമ്മയോട് കേസ് കൊടുക്കാൻ പറ എന്നും ദേവയാനി. ഇത് കേട്ടതും ആ ഇത് കേസ് കൊടുക്കേണ്ട കാര്യം തന്നെയാ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ട് ചെല്ലുക. അപ്പൊ അനി അവിടെ ഇരിക്കുന്നുണ്ട്. ഇരിക്കടാ ഇരിക്കി, നീ സന്തോഷിക്കുമല്ലേ, സന്തോഷിക്ക്.
എൻ്റെ അച്ഛനെ അമ്മയെയും അവളെ കൊണ്ട് നീ തല്ലിച്ചതല്ലേടാ. അത് കേട്ടത് നീ എന്തൊക്കെയാ അനാമിക പറയുന്നത്, നിനക്ക് വട്ടാണോ എന്നും ചോദിക്കുകയാണ്. ആ വട്ട എനിക്കല്ല, നിനക്കാ. എനിക്ക് വട്ടൊന്നുമില്ല, നിനക്ക് തന്നെയാ വട്ട്. അതുകൊണ്ടാണല്ലോ നീ ഇപ്പം എന്നോട് ഇരിക്കടാ ചിരിക്കടാ എന്നൊക്കെ പറയുന്നേ. വെറുതെ ചിരിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല. എൻ്റെ അച്ഛനെ അമ്മയും ഇന്നലെ പാതിരാത്രി കയറി അവൾ തല്ലി. ഓ, നിന്റെ അച്ഛനും അമ്മയ്ക്കും വീണ്ടും തല്ല് കിട്ടിയല്ലേ? ആ, അതിന് നീ സന്തോഷിക്കുമല്ലേ? എൻ്റെ അനാമിക, നിന്റെ അച്ഛനും അമ്മയ്ക്ക് തല്ല് കിട്ടിയെങ്കിൽ നീ പോകാൻ നോക്ക്. ഇനി അതിൻ്റെ പേരിൽ ഞാൻ നന്ദുവാണത് ചെയ്തത്, ഞാനാണത് ചെയ്യിച്ചതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ എനിക്ക് ഡിവോഴ്സ് താ. ഇല്ലടാ, നിനക്ക് ഞാൻ ഡിവോഴ്സ് തരില്ല. നീയേ ആ നന്ദുവിനെ അങ്ങനെ ഇപ്പൊ കല്യാണം കഴിക്കണ്ട. എന്തൊക്കെ ചെയ്താലും ഞാൻ നിന്റെ നിന്നെ നിന്റെ കൂടെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കും, നീ നന്ദുവിനെ കെട്ടാതിരിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുക. ഈ പിശാചിന്റെ ഭ്രാന്ത എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വേണുവിനെയും നമ്മുടെ അനാമികയെ രേവതിയാണ്. അച്ഛാ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, കേസ് കൊടുക്കണോ അച്ഛാ? ആ, കേസ് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് മോളെ, പക്ഷെ അങ്ങനെ കേസ് കൊടുത്താ ദേ നിങ്ങൾ ആ ദേവയാനിക്ക് വിഷം കലർത്തി കൊടുത്തത് പോലും കുത്തി പൊക്കി കൊണ്ടുവരും നവ്യ നയനയും കൂടെ. അതുകൊണ്ട് അത് വേണ്ട, എന്തായാലും നമുക്ക് വക്കീലിനെ കണ്ടെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാം അച്ഛാ. അതൊക്കെ ചെയ്യാം, പക്ഷേ എനിക്ക് നിന്റെ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട് മോളെ എന്നൊക്കെ പറയാ. അവളുടെ ശല്യം കൂടിക്കൂടി വരിക, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആ, ഇനിയിപ്പോ അവളെ വെറുതെ വിടാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനാമികയെ നമ്മുടെ വേണുവെന്ന് പേടിപ്പിക്കുക, മോളെ നീ സൂക്ഷിക്കണം, ഇനി അവൾ എസ് I ആയിക്കഴിഞ്ഞാൽ അടി നിനക്കും കിട്ടും. ആ, ഞാൻ സൂക്ഷിച്ചോളാം അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കല.